കോമൺ സർവീസ് രൂപീകരിച്ചപ്പോൾ കണ്ടീജൻസി ജീവനക്കാരെ ഒഴിവാക്കിയത് ഇടതുപക്ഷ വിരുദ്ധമെന്ന് വി ഡി സതീശൻ. കേരളത്തിലെ നഗരസഭാ കോർപ്പറേഷനുകളിലെ ജീവനക്കാരെ സർക്കാർ ജീവനക്കാരായി അംഗീകരിച്ച് ശമ്പളവും പെൻഷനും ഏറ്റെടുക്കുക എന്നത് കാലങ്ങളായുള്ള ആവശ്യമാണ്. പൊതു സർവീസ് രൂപീകരിച്ചപ്പോൾ സമൂഹത്തിലെ ഏറ്റവും താഴെത്തട്ടിലുള്ള കണ്ടിജൻസി ജീവനക്കാരെ ഒഴിവാക്കിയത് ഇടതുപക്ഷ ഗവൺമെന്റിന് ഭൂഷണമല്ലെന്നും യു ഡി എഫ് അധികാരത്തിൽ വന്നാൽ കണ്ടിജൻസി ജീവനക്കാരെ പൊതു സർവീസിൽ ഉൾപ്പെടുത്തുമെന്നും അദ്ദേഹം പറഞ്ഞു. Kerala Municipal and Corporation Contingency Employees Congress I N T U C മുപ്പത്തിയൊൻപതാം സംസ്ഥാന വാർഷിക പൊതുസമ്മേളനം ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു വി ഡി സതീശൻ.
ഒരു ഇടതുപക്ഷ ഗവൺമെന്റ് ആണെങ്കിൽ, ഒരു കമ്മ്യൂണിസ്റ്റ് ഗവൺമെന്റ് ആണെങ്കിൽ, സർവീസുകളെ ഏകീകരിക്കുന്ന സമയത്ത് അതിൽ ഏറ്റവും താഴെ തട്ടിൽ ജോലി ചെയ്യുന്ന ഏറ്റവും പാവങ്ങളായ സാധാരണക്കാരായ മനുഷ്യരെ ഒഴിവാക്കിക്കൊണ്ട് ഒരു തീരുമാനം എടുക്കാൻ പറ്റുമോ? ഇവരെന്ത് തൊഴിലാളി വർഗ പാർട്ടിയാണ്? ഈ കൈ ഇവരുടെ പ്രസംഗങ്ങളിൽ മാത്രമേ ഉള്ളൂ തൊഴിലാളി വർഗവും ഇടതുപക്ഷവും. ഇത് ബി ജെ പിയെ പോലെ കോർപ്പറേറ്റുകൾക്ക് വേണ്ടിയുള്ള കേന്ദ്രഭരണം നടക്കുന്നത് പോലെയുള്ള തീവ്ര വലതുപക്ഷ ഗവൺമെന്റാണ് കേരളം ഭരിക്കുന്നത്. ഇതാണ് ഏറ്റവും വലിയ ഉദാഹരണം. ഏതെങ്കിലും ഒരു സർക്കാരിന് കഴിയുമോ ഏറ്റവും താഴെത്തട്ടിൽ ജോലി ചെയ്യുന്ന ശുചീകരണ തൊഴിലാളികളെ ആ സ- സർവീസിൽ നിന്ന് ഒഴിവാക്കിക്കൊണ്ടുള്ള? എന്നിട്ടിപ്പോ പറയാ സ്പെഷ്യൽ റൂൾ ഉണ്ടാക്കാൻ പോവാന്ന്. ആർക്ക് വേണ്ടിയാ സ്പെഷ്യൽ റൂൾ? അവരെ സർവീസിൽ ഉൾപ്പെടുത്തണം. ഒരു വിട്ടുവീഴ്ച അക്കാര്യത്തിലില്ല. നിങ്ങളെ സർവീസിൽ ഉൾപ്പെടുത്തണമെന്നുള്ള നിലപാടാണ് ഐക്യ ജനാധിപത്യ മുന്നണിക്കുള്ളത്. ഈ സർക്കാർ അത് ചെയ്തില്ലെങ്കിൽ ഈ സർക്കാരിനെ താഴെ ഇറക്കി ഐക്യ ജനാധിപത്യ മുന്നണി ഗവൺമെന്റ് രണ്ടായിരത്തി ഇരുപത്തി ആറ് വരുമ്പോൾ നമ്മളത് ചെയ്യുക തന്നെ ചെയ്യും. ഒരു തർക്കമുണ്ടാവില്ല. ഒരു വിട്ടുവീഴ്ചയില്ല.
ആലുവ ലിറ്റിൽ ഫ്ലവർ ഓഡിറ്റോറിയത്തിൽ നടന്ന സമ്മേളനത്തിൽ സംസ്ഥാന പ്രസിഡന്റും മുൻ എം എൽ എയുമായ എം മുരളി അധ്യക്ഷത വഹിച്ചു. വിരമിച്ച ജീവനക്കാർക്കും കണ്ടിജൻസി ജീവനക്കാരുടെ മക്കൾക്കുമുള്ള വിദ്യാഭ്യാസ പുരസ്കാരം അഡ്വക്കേറ്റ് ജെബി മേത്തർ എം പി വിതരണം ചെയ്തു. Anwar Sadath M L A, D C C president Muhammad Shiyas, സ്വാഗത സംഘം chairman M O John, general convener Latheef Poozhithura, സംസ്ഥാന general secretary P N Rameshan, ജില്ലാ president D Rajkumar, V P George, Anand George, P A Mujeeb, M J Raju, C C Viswambharan, Fazil Hussain, P V Eldhose എന്നിവർ സംസാരിച്ചു. News desk, Aluva.